ഗ്രാമീണ മേഖലയിൽ ജീവിതം ആരംഭിച്ച് ഒരു പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ചു വളർന്ന് ഉന്നത ശ്രേണിയിലെത്തിയ ആളാണ് ശ്രീ ആദരണീയനായ കെ ആർ നാരായണൻ. അദ്ദേഹം വിവിധ വിദേശ രാജ്യങ്ങളിൽ അംബാസഡറായി സേവനമനുഷ്ഠിച്ചു. അതിനുശേഷം India യിലേക്ക് വന്ന് വീണ്ടും രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് വരികയും ഉയർന്ന രാഷ്ട്രതന്ത്രജ്ഞനായി മാറുകയും ചെയ്ത അനുഭവമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സമൂഹത്തിലെ എല്ലാ വിഭാഗം മനുഷ്യരെയും ചേർത്ത് നിർത്തുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ നയം. പ്രത്യേകിച്ച് അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ ഉന്നമനം അദ്ദേഹത്തിൻ്റെ പ്രത്യേകമായ ലക്ഷ്യമായിരുന്നു. ജാതി മത ഭേദമില്ലാതെ സമൂഹത്തിൽ മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ത്യൻ ജനാധിപത്യം ഏറ്റവും ഉയർന്ന നിലയിൽ മറ്റ് രാജ്യങ്ങൾക്ക് മാതൃകയായി മാറാൻ കഴിയത്തക്ക നിലയിൽ എപ്പോഴും ശ്രദ്ധ ചെലുത്തിയിരുന്ന ആളായിരുന്നു മഹാനായ ശ്രീ കെ ആർ നാരായണൻ.